ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവരും വിശേഷം? എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരെയും പോലെ ഞാനും തുടങ്ങിയൊരു ചാനൽ. നമ്മളെല്ലാവരും തുടങ്ങുന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ എന്തിനാ? നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം അതിൽ നിന്നുണ്ടാക്കണമെന്ന് വെച്ചിട്ടാണ്. പിന്നെ എല്ലാവർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും, വീട്ടിൽ വീടില്ലാത്ത അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഇരുന്ന് കിട്ടിയാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മളിത് തുടങ്ങുന്നത്. പിന്നെ പറയാൻ, ഞാൻ ഈ മിനിഞ്ഞാന്ന് ബറാത്തുള്ള സമയത്ത് ബറാത്തിൻ്റെ അന്നൊക്കെ ഇങ്ങനെ ഒരു പിന്നെ ആളെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയുണ്ടായി. എന്താ വെച്ചാൽ നമുക്കറിയാമല്ലോ മലപ്പുറത്ത് പിന്നെ ഷൈമ സജീറും സൂയിസൈഡ് ചെയ്ത് പോയത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചിട്ട് നമ്മളാ പിന്നെ പേഴ്സണലി എനിക്ക് അറിയുമൊന്നുമില്ല. പിന്നെ മലപ്പുറം എന്ന് പറഞ്ഞ് ന്യൂസിൽ ഫോട്ടോ കണ്ട് ആ ഒരു അറിവ് തന്നെ ഉള്ളൂ, അല്ലാതെ വേറൊരു പിന്നെ അറിവൊന്നും തന്നെ ഇല്ല. അപ്പം ഞാനിങ്ങനെ ന്യൂസ് കണ്ടപ്പോൾ ഞാനെന്താക്കി, പിന്നെ അതിങ്ങനെ ഓർത്ത്, കാരണം കഴിഞ്ഞ കൊല്ലത്തെ ബറാത്തിനൊക്കെ അവരുണ്ടാവില്ലേ അല്ലേ? പിന്നെ അവരവരെ വീട്ടിൽ പിന്നെ ഓതാ യാസീൻ ഓതാനും പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ബറാത്ത് നോമ്പ് അങ്ങനെയൊക്കെ അവരുണ്ടാവുമല്ലോ. ഞാൻ ഒരു നിമിഷം ഇങ്ങനെ ഓർത്ത് പോയി. എന്താല്ലേ ചെയ്യുക, വല്ലാത്തൊരു മാനസികാവസ്ഥയായിപ്പോയി. പിന്നെ എന്തിനാ ഓനങ്ങനത്തെ പണി ചെയ്തതെന്ന് നമുക്ക് എന്താ പറയുക, എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, അപ്പോൾ ഓരോരുത്തർ പറയുന്നത് അതാണ് യഥാർത്ഥ സ്നേഹം, അതപ്പം അങ്ങനെ ചെയ്തേ അങ്ങനെയൊക്കെ പറയുന്നു ഓരോരുത്തർ. കുറേ പിന്നെ ആളെ ഇതെല്ലാം കണ്ട് പിന്നെ യൂട്യൂബിലും കുറേ ആൾ അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നുണ്ടല്ലോ. അപ്പം ന്യൂസിൽ കണ്ടത് പോരാതെ അപ്പോൾ ഓരോരുത്തർ പറയാം അതാ യഥാർത്ഥ സ്നേഹം അങ്ങനെ ചെയ്തത്. എനക്ക് തോന്നുന്നു പ്രായത്തിൻ്റെ പക്വതയിൽ വിവരമില്ലാതെ ചെയ്തു പോയതാണോ എന്ന് എനിക്കങ്ങനെ തോന്നുന്നത്. എന്താ വെച്ചാൽ അത്രയല്ലേ പ്രായമുള്ളൂ അവർക്ക്, ആ ഒരു പ്രേമം അങ്ങനെ ചിന്തിക്കുന്നൊരു ഇതല്ലേ. അപ്പോൾ അങ്ങനെ ഞാനും ചിന്തിച്ച് പോയി. പിന്നെ വേറെന്ന് വെച്ചാൽ എന്താ പറയുക, എനിക്കൊരു വല്ലാത്തൊരു വിഷമമായിപ്പോയി അവരങ്ങനെ ഇതാക്കുന്നത് കണ്ടപ്പോൾ, അങ്ങനെയൊക്കെ ന്യൂസ് കണ്ടപ്പോൾ. നമുക്കിപ്പോൾ ശരിക്കും അവരെ അറിയൊന്നുമില്ല, നേരിട്ടറിയില്ല, അല്ലാതെ ഇങ്ങനെ ന്യൂസ് കണ്ടിട്ടുള്ള ഓരോ ദിവസവും നമ്മൾ ന്യൂസ് പിന്നെ ഞാനൊരു ദിവസം രാവിലെ യൂട്യൂബ് തുറക്കുമ്പോൾ ഞാൻ വിചാരിക്കും പടച്ചോനെ ഇന്നും എന്ത് ന്യൂസ് ഇതിലുണ്ടാവുക, അങ്ങനത്തെ റീലാണ് ഞാൻ വിചാരിക്കുക. പിന്നെ ഒരു ഓരോരോ ഒരു എന്താ പറയണ്ട, ഒരു ഭയങ്കര ഒരു ചെറിയ പ്രായമല്ലേ, അപ്പോൾ അത്രയേ ചിന്ത വരുള്ളൂ. ലൈഫ് എന്താ അല്ലെങ്കിൽ പിന്നെ ഇനി മുമ്പോട്ട് എന്താ, അങ്ങനത്തെ ചിന്ത ആ പ്രായത്തിൽ എന്തായാലും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. അപ്പം അങ്ങനെ ചെയ്തു പോയതായിരിക്കണം.
അല്ലാതെ പിന്നെ പെൺകുട്ടിക്കും അത്രേ വയസ്സുള്ളൂ, ഇപ്പം ചെക്കനും അത്രേ വയസ്സുള്ളൂ. പിന്നെ വിവാഹം ഒരിക്കലും ഒരു നമ്മൾ പാരൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ പാരൻസിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു 18 വയസ്സുള്ള ഒരു പെണ്ണിന് 19 വയസ്സുള്ള ചെക്കന് ഒരിക്കലും ഒരു പാരൻസ് അത് സമ്മതിക്കില്ല. കാരണം വെച്ചാൽ ആണുങ്ങൾക്കൊരു മെച്യൂരിറ്റി പ്രായം ആവാത്തൊരു സമയമാണ്. അപ്പോൾ ഒരിക്കലും ആരും അത് സമ്മതിക്കില്ല. പിന്നെ എൻ്റെ ഈ വീഡിയോയിൽ ഭയങ്കരമായിട്ട് ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു, ഇങ്ങനെ ഇടുന്നു. എൻ്റെ മോനെ പിന്നെ കുര പിടിച്ചാലൊരു 3 മാസം കഴിഞ്ഞ് കുര പോകാൻ അവസ്ഥ. പിന്നെ വേറെ എന്തപ്പാ ഞാനിങ്ങനെ പറയണമെന്ന് തോന്നി. ഞാൻ ഈ ഷൈമ സൂയിസൈഡ് ചെയ്തപ്പോൾ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. അപ്പം എനിക്ക് ഇതും കൂടെ കേട്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ആദ്യം ഞാൻ വിചാരിച്ചു ഫേക്ക് എന്തെങ്കിലും ആയിരിക്കും. പിന്നെയാണ് യഥാർത്ഥ ന്യൂസ് ചാനലിൽ കാണാനിടയായത്. മലപ്പുറമാണ് കൂടുതലും. എന്തിനാ ഇങ്ങനെ 18 വയസ്സുള്ളാകുമ്പോൾ ഓരോ മക്കളെ കെട്ടിക്കുന്നത്? അവരെ ജീവിക്കാൻ വിട്ടൂടെ? മലപ്പുറമാണ് ഇതിൻ്റെ ഒരു കേന്ദ്രം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ വയനാട്ടിലൊന്നും ഇങ്ങനെ ഒരു ചരിത്രം പോലും ഞാൻ കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒന്നായിട്ടുണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ ഒരു ഇങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. മലപ്പുറം എന്തൊക്കെയാ കേൾക്കുന്നത്. മലപ്പുറം ഒരു വല്ലാത്തൊരു നാടാണ് മക്കളെ.